അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ സഹോദരങ്ങൾ ചർച്ച ചെയ്തു ചെയ്തു ഇപ്പോൾ നായ തൊട്ടാൽ, നായ തലയിട്ടാൽ നജസാകുമോ ഇല്ലയോ, എങ്ങനെ ശുദ്ധിയാക്കണം എന്നതുവരെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും ഒരു അത്ഭുത ജീവിയാണ് നായ. മനുഷ്യൻ കഴിഞ്ഞാൽ ബുദ്ധിയിൽ മികച്ചു നിൽക്കുന്ന പല ജീവികളിൽ മുൻഗണനയിൽ നിൽക്കുന്ന ജീവിയാണത്രേ നായ. പ്രാവും ഡോൾഫിനും ആനയുമൊക്കെ ബുദ്ധി മികവിൽ മുന്നിലുണ്ടെങ്കിലും എല്ലാം നായയുടെ പിന്നിലാണ്. ബഹുമാനപ്പെട്ട സൂറത്തുൽ കഹ്ഫ് ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ മൂന്ന് പ്രാവശ്യം എടുത്തു പറഞ്ഞ ഖിത്മീർ എന്ന അസ്ഹാബുൽ കഹ്ഫിന്റെ കൂടെയുണ്ടായിരുന്ന നായ ഔലിയാക്കളെ സ്നേഹിച്ചതിൻ്റെയും ബഹുമാനിച്ചതിൻ്റെയും പേരിൽ സ്വർഗത്തിലാണ് എന്ന് പോലും ഉലമാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. സ്വർഗത്തിലുള്ള പത്ത് ജീവികളോടൊപ്പം ഫദുൽ കിലാബ് അലാ കതീരി മിമ്മൻ ലബിസ സിയാബ് എന്ന ഒരു കൃതി തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. വളരെയേറെ അത്ഭുത ചരിത്രങ്ങളും അജീബായ ഒരുപാട് സംഭവങ്ങളും ആ കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഇവിടെ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത് നായ നജസു തന്നെയാണ് എന്നു തന്നെയാകുന്നു യഥാർത്ഥം. ബഹുമാനപ്പെട്ട ഇമാം ഉമ്മന നവവി റളിയല്ലാഹു തആല അൻഹു തൻ്റെ ശർഹുൽ മുഹദ്ദബ് മൂന്നാം വാള്യം അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നാമത്തെ പേജ് മുതൽ അഞ്ഞൂറ്റി നാൽപ്പതാം പേജ് വരെ ഈ വിഷയം വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം നാ അറുന്നൂറ്റി എഴുപത്തി ഏഴാം നമ്പറായി സയ്യിദുന അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ തഹൂറു ഇനാ യഹദുക്കും ഇദാ വലഗ ഫീൽ കൽബു അൻ യുഗ്സല സബ്അ ഇഹ്ദാഹുന്ന ബിതുറാബ് എന്ന് പറയുന്നുണ്ട്. ഇതേ അധികരിച്ചുകൊണ്ട് വളരെ വിശദമായി തന്നെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നതിൽ പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഷർഹുൽ മുഹദ്ദബ് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നാമത്തെ പേജ് വാള്യം മൂന്നിൽ ഉദ്ധരിക്കുന്നു. ഫമദ്ഹബുന, നമ്മുടെ മദ്ഹബ് അന്നഹു യൻജുസു മാ വലഗ ഫീഹി, നായ കൊണ്ട് നജസാകും, കാരണം നായ നജസാണ്, നായ നജസാണ്. അതുകൊണ്ട് യജിബു ഗസ്ലു ഇനായി സബ്അ മറാത്തിന് ഏഴ് പ്രാവശ്യം യഹ്ദാഉ ബിതുറാബ് ഒരു പ്രാവശ്യം മണ്ണ് കൊണ്ട് കഴുകുകയും വേണം. ഇത് തന്നെയാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് എന്ന് ബഹുമാനപ്പെട്ട അബൂഹുറൈറ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, താവൂസ്, ഉമർ ഇബ്നു ദീനാർ, മാലിക്, ഔസായി, അഹ്മദ്, ഇസാഖ്, അബി ഉബൈദ്, അബി സൗർ, പല ഇമാമികളും നജസാണ് എന്ന് പറഞ്ഞവർ ഉദ്ധരിക്കുന്നു. നജസാണ് എന്ന് പറഞ്ഞവർ തന്നെ ഏഴു പ്രാവശ്യം കഴുകണോ അല്ല മൂന്ന് പ്രാവശ്യം കഴുകണോ അതോ ഒരു പ്രാവശ്യം കഴുകണോ പല അഭിപ്രായങ്ങളുമുണ്ട്. എട്ട് പ്രാവശ്യം കഴുകണം എന്ന് പറഞ്ഞ അഭിപ്രായക്കാരുമുണ്ട്. ഇമാം മാലിക്, ഔസായി റളിയല്ലാഹു തആല അൻഹുമയെ തൊട്ട് തീരെ നായ നജസേ അല്ല, പക്ഷെ ഏഴു പ്രാവശ്യം കഴുകൽ താബുദാണ് എന്നും റിവായത്തുണ്ട്. ഇതാണ് ഒന്നുകൂടെ മഷ്ഹൂറായ റിവായത്ത് എന്നും ഇമാമികൾ രേഖപ്പെടുത്തുന്നുണ്ട്.
നജസാണ് കഴുകണം എന്ന് പറഞ്ഞിടത്ത് തന്നെ വൈൻ ഗുസില ബിൽ മായി വഹദ, വെള്ളം കൊണ്ട് മാത്രം കഴുകിയാലോ അത് മതിയാകുമോ അതോ മണ്ണ് കൂട്ടൽ നിർബന്ധമാണോ എന്ന് ചർച്ചയുണ്ട്. ഫഫീ വജിയ രണ്ടഭിപ്രായമുണ്ട്. അഹദുമാ യുജ്സിഹു, വെള്ളം മാത്രം മതി. ലിഅന്നൽ മാ അബ്ലഗു മിന തുറാബി ഫഹുവ ബിൽ ജവാസി ഔല വസ്താനി ലാ യുജ്സിഹു, വെള്ളം പോരെ മണ്ണും കൂടി വേണം. ഇങ്ങനെയും അഭിപ്രായങ്ങൾ ബഹുമാനപ്പെട്ട ഷറഹുൽ മുഹദ്ദബ് അഞ്ഞൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിലുണ്ട്. ഇനി നജസാണ് ഏഴുവട്ടം കഴുകണം, അതിലൊന്ന് മണ്ണാകണം എന്ന് പറഞ്ഞിടത്ത് തന്നെ മണ്ണ് തന്നെ നിർബന്ധമാണോ? വൈൻ ജോയില ബദല തുറാബി അൽ ജിസ്സു, ജിസ് ജസ് രണ്ടും വായിക്ക കുമ്മായം. അവിൽ ഉഷ്നാനു അല്ലെങ്കിൽ അഷ് ഉഷ്നാന് ഇഷ്നാന് ലമ്മും കസ്റുമായ ഭാഗപ്പൊടി, അതൊരു സോപ്പ് പൊടിയെ പോലെയുള്ളൊരു പൊടിയാണ്. വമാ അഷ്ബാഹുമ, ഇതുപോലെ തന്നെ വല്ല സോപ്പുകളോ മറ്റോ ഒക്കെ ആയാൽ തന്നെ മതിയാകുമോ, മണ്ണ് തന്നെ വേണോ? ഫീ ഖൗലാനി രണ്ടഭിപ്രായമുണ്ട്. ഒന്ന് ലാ യുജ്സിഹു, മണ്ണു തന്നെ വേണം, മറ്റൊന്നും പോരാ എന്നാണ് ഒരു അഭിപ്രായം. കാരണം ഹദീസിൽ തുറാബ് എന്ന് നസ്സു വന്നിരിക്കയാൽ അതിൻ്റെ സ്ഥാനത്ത് മറ്റൊന്നും നിൽക്കൂല. മറ്റൊന്ന് യുജ്സി അത് മതി എന്ന് പറയുന്നവരുണ്ട്. മണ്ണ് മതിയോ, മണ്ണ് നിർബന്ധമാണോ, മണ്ണിൻ്റെ സ്ഥാനത്ത് മറ്റു വല്ലതും നിൽക്കുമോ എന്ന ഈ രണ്ട് അഭിപ്രായങ്ങൾ തന്നെ മണ്ണ് കിട്ടുന്നിടത്തും കിട്ടാത്തിടത്തും രണ്ട് ഭാഗങ്ങളിലും ഇത് ഉണ്ട് എന്നു തന്നെ ഷറഹുൽ മുഹദ്ദബ് രണ്ടാം വാള്യം അഞ്ഞൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇവ്വിഷയകമായി നോക്കുമ്പോൾ കിതാബുകളിൽ എമ്പാടും അഭിപ്രായങ്ങളുണ്ട് എന്നു കാണാം. നജസാണോ അല്ലേ രണ്ടഭിപ്രായം. ആണെങ്കിൽ തന്നെ മൂന്ന് വട്ടം കഴുകണോ, ഏഴ് വട്ടം കഴുകണോ, ഒരു വട്ടം കഴുകണോ, പല അഭിപ്രായം. ഇനി കഴുകുകയാണെങ്കിൽ തന്നെ മണ്ണ് വേണോ വേണ്ടേ എന്ന അഭിപ്രായം. ഇനി മണ്ണിൻ്റെ സ്ഥാനത്ത് മറ്റൊന്ന് നിൽക്കുമോ നിൽക്കില്ലേ, ഇനി നിൽക്കുമെങ്കിൽ തന്നെ അത് ഇല്ലാത്തിടത്താണോ അതോ ഉള്ളിടത്താണോ, ഇങ്ങനെ എല്ലാം അഭിപ്രായങ്ങളുണ്ട്. ഇതെല്ലാം ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഷാഫിഈ മദ്ഹബ് ഈ നജസു തന്നെയാണോ നായ എന്നും നായയുടെ ഫർകളെന്നും ഏഴു പ്രാവശ്യം തന്നെ കഴുകണമെന്നും അതിൽ ഒന്ന് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് ആവണം എന്നു തന്നെയാകുന്നു. ബഹുമാനപ്പെട്ട തുഹഫയിലൊക്കെ ബഹുമാനപ്പെട്ട ഷെർവാനിയൊക്കെ ഒന്നാം വാള്യത്തിൽ തന്നെ മുന്നൂറ്റി പതിനാലാമത്തെ പേജിൽ മണ്ണിൻ്റെ സ്ഥാനത്ത് വല്ലതും നിൽക്കുമോ നിൽക്കില്ലേ എന്നുള്ള സാനിയുടെ കൗലുകളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ഒക്കെ അംഗീകരിച്ചാൽ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നായയെ തിന്നുന്നവരുണ്ട്, തിന്നാമെന്ന അഭിപ്രായമുണ്ട്. ഇൻ മാലികിയൻ ഖാല ഖുൽതു ബിഅന്നനി ഉബീഹു നികാഹൽ ഉബീഹു ലുഹൂമൽ കൽബി വൽ കൽബു യഹ്റുമു. നായനെ തിന്നാൻ പറ്റുമെന്ന് മാലിക്കി മദ്ഹബ് പറഞ്ഞല്ലോ, നായ തിന്നാൻ പറ്റില്ല, നജസാണ്, ഹറാമാണെന്ന് പ്രബലാണല്ലോ, അതുകൊണ്ട് ഞാൻ ആ മദ്ഹബിനെ തന്നെ നിരാകരിക്കുന്നു എന്നിവരെ പാടി പറഞ്ഞവരുണ്ട്. ഏതായാലും നായ തിന്നാമെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ എന്തെല്ലാം കൗലുകളുണ്ടാകും. നായനെ തിന്നാന്ന് പറഞ്ഞവരുണ്ട്, ആനയെ തിന്നാമെന്ന് പറഞ്ഞവരുണ്ട്. ഇവിടെ അടുത്ത് വാട്സപ്പിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഒരു അറബി ഒട്ടകത്തിൻ്റെ മൂത്രം കുടിക്കുന്നതും മുഖം കഴുകുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അഭിപ്രായമുണ്ട്. ഒട്ടകത്തിൻ്റെ മൂത്രങ്ങൾ ശുദ്ധിയാണെന്ന് അഭിപ്രായമുണ്ട്. ജുമുഅക്ക് രണ്ടാൾ മതി മൂന്നാൾ മതി എന്നല്ല, ഖുതുബ തീരെ ഇല്ലെങ്കിലും ജുമുഅ സഹിയാണെന്നൊക്കെ അഭിപ്രായം ഉണ്ടാവാം. മയ്യിത്ത് നിസ്കാരത്തിന് ഒതു വേണ്ടെന്നോ തവാഫിന് തീരെ ഒതു വേണ്ടെന്നോ അതുപോലെ തന്നെ ഹജ്ജിലും ഉംറയിലും തീരെ സായി നിർബന്ധമേ ഇല്ലെന്നോ ഒക്കെ അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം. അതൊക്കെ പൊതുജനസം പറയുന്ന പൊതുജന സമക്ഷം പറയുന്നതിന് പകരം അങ്ങനെയൊക്കെ കൗലുണ്ടെങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിക്കലാണ് നല്ലത്. അൽ മദ്ഹബ് എന്നാൽ ഇന്നതാണ് ഷാഫി മദ്ഹബ് എന്ന് പറഞ്ഞാൽ അത് മുഅ്തമദിനെ കുറിച്ച് മാത്രമേ പറയാം. ബഹുമാനപ്പെട്ട തുഹഫ ഒന്നാം വാളിലെ മുപ്പത്തി എട്ടാമത്തെ പേജിൽ ഇമാം ഇബ്നു ഹജർ തങ്ങൾ ഈ കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പല അഭി അർത്ഥത്തിലും അൽ മദ്ഹബ് എന്ന് പറയാമെങ്കിലും ഇത്ഹാഫു സാദത്തിൽ മുത്തഖീൻ രണ്ടാം വാള്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജ് നോക്കിയാൽ നമുക്കറിയാം. പൊതുവെ ഇന്നതാണ് ഷാഫി മദ്ഹബ് എന്ന് റാജീനെ കൊണ്ട് മാത്രമേ പറയൂ. അപ്പം നായ തൊട്ടാൽ നജസാണ്, ഏഴുവട്ടം കഴുകണം, അത് മണ്ണുകൊണ്ട് തന്നെയാവണം എന്നുള്ളതാകുന്നു ഷാഫി മദ്ഹബ്. ഷാഫി മദ്ഹബിൽ രചിക്കപ്പെട്ട കിതാബുകളാണെന്ന് കരുതി അവയിൽ കാണുന്നതെല്ലാം ഷാഫി മദ്ഹബ് എന്ന് ഉയർത്തി കാണിക്കപ്പെട്ടുകൂടാ എന്നർത്ഥം. ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഭിമാനമായി വളർന്നുകൊണ്ടിരിക്കുന്ന സുദീർഘമായ ഒരുപാട് നല്ല നല്ല സേവനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിത സഹോദരനിൽ നിന്നും ഒരിക്കലും ഉണ്ടാവരുതാത്ത ചില പരാമർശങ്ങൾ ലാഘവ ബുദ്ധിയ ഉള്ളതാണെന്ന് തെറ്റിദ്ധരിപ്പി തെറ്റി തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാവും വിധമുള്ള ചില പരാമർശങ്ങൾ അതൊക്കെ എപ്പോഴും ഒഴിവാക്കലാകുന്നു നല്ലത് എന്ന് വിമർശനല്ല, വളരെ സ്നേഹബുദ്ധിയ ഉണർത്തുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിക്കാഹ് സംബന്ധമായാലും ത്വലാഖ് സംബന്ധമായാലും അതുപോലെ തന്നെ നിസ്കാര സംബന്ധമായാലും ഹജ്ജ് ഉംറ സംബന്ധമായാലും കേട്ടാൽ അത്ഭുതം തോന്നുന്ന ഒരുപാട് കീലകളും കാലകളും ഷാഫി മദ്ഹബായാലും മറ്റു മദ്ഹബായാലും പല ആളുകളിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നതുണ്ടായേക്കാം. അതൊക്കെ പൊതുജനസമക്ഷം അവർക്ക് സ്വീകരിക്കും. ഇതപ്പം കൊറിയയിലും ചൈനയിലും ഒക്കെ നല്ലവണ്ണം തിന്നുന്നവരാണ് നായ. അങ്ങനെ കൗലുണ്ട് നായനെ തിന്നാം. അതൊക്കെ ഒരു ക്ലാസ്സിൽ ഒരു പ്രസംഗത്തിൽ നായനെ തിന്നാം എന്നും ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട് എന്ന് പൊട്ടെന്ന് നമ്മൾ പറഞ്ഞാൽ അതൊക്കെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത് നമ്മുടെ ഉസ്താദുമാരൊക്കെ ബഹുമാന്യരായ ഷംസുലുലമയായാലും മഹാനായ കാളമ്പാടി ഉസ്തയായാലും നവറല്ലാഹു മർക്കദഹുമ ഇതുപോലെയുള്ള നമ്മുടെ മഹാന്മാരൊക്കെ വളരെ ഹിക്മത്തോടെ ബുദ്ധിയോടുകൂടെ മാത്രമല്ല ഈ കാര്യങ്ങളൊക്കെ അവർ അഭിമുഖീകരിച്ച് ശ്രദ്ധിച്ചിരുന്നത്. ഏതെങ്കിലും ഒരു മുഅ്തമദല്ലാത്ത കൗല് പിടിക്കേണ്ടി വന്നാൽ തന്നെ ഇപ്പൊ നമുക്കറിയാം, തവാഫിന്റെ വേളയിൽ തൊട്ടാൽ സ്ത്രീയെ തൊട്ടാൽ ഒന്നും മുറിയില്ല എന്ന കൗല് പിടിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസരത്തിന് എന്ന മദ്ഹബ് പ്രകാരം എന്നൊക്കെ പറഞ്ഞ് അത് ചൊല്ലി പഠിപ്പിക്കുന്ന അതൊക്കെ വളരെ ലാഘവ ബുദ്ധിയാ കാണാതെ വളരെ ഗൗരവമായി തന്നെ കാണുന്ന ഒരവസ്ഥയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കലാകും നല്ലത്, വിമർശിക്കുകയല്ല, വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു താല ആ സഹോദരനും നമുക്കുമൊക്കെ നാഫിയായ ഇൽമു നൽകി ഇഖ്ലാസോടുകൂടെ ദീനീ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു താല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇത് വെറുതെ ഒരു ചർച്ചയാക്കി ഇഷ്യൂ ആക്കി രംഗം വഷളാക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു താല നമ്മയൊക്കെ വിജയിപ്പിക്കുമാറാവട്ടെ. നിങ്ങളുടെ സഹോദരൻ മുഹമ്മദ് ബാഖവി മുണ്ടമ്പ.